ഹായ് ഫ്രണ്ട്സ്, ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കഴിഞ്ഞ നവംബറിൽ 2023 നവംബറിലാണ് LDCയുടെ വിജ്ഞാപനം വന്നത്. വിജ്ഞാപനം വരുന്ന സമയത്ത് ഞാനും സുധി സാറൊക്കെ കുറച്ച് വീഡിയോസ് ചെയ്തിരുന്നു. നമുക്ക് ആ വീഡിയോയുടെ കുറച്ച് ക്ലിപ്പിങ്സുകൾ കാണാം.
നമ്മുടെ ആപ്പിലെ എല്ലാ ക്ലാസ്സുകളും PSC പ്രസിദ്ധീകരിച്ച LD ക്ലർക്കിന്റെ സിലബസ് പൂർണ്ണമായിട്ടും കവർ ചെയ്തുകൊണ്ടുള്ള ക്ലാസ്സുകളാണ്. എന്താണോ PSC പ്രസിദ്ധീകരിച്ചിരിക്കുന്ന സിലബസ്, ആ സിലബസ് പൂർണ്ണമായും ചിട്ടയായി ആദ്യം മുതൽ അവസാനം വരെയും കവർ ചെയ്തുകൊണ്ടുള്ള ഒരു കോഴ്സാണ് ഇതിലൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. എന്താണോ PSC പ്രസിദ്ധീകരിച്ചിരിക്കുന്ന സിലബസ്, ആ സിലബസ് പൂർണ്ണമായിട്ടും ഈ കോഴ്സിലൂടെ ഞങ്ങൾ പഠിപ്പിച്ച് തീർക്കും.
LDC score 2024 എന്ന ഈ കോഴ്സിന്റെ പ്രത്യേകത തന്നെ 95% ക്ലാസ്സുകളും നവംബർ 2023 വരെയുള്ള LD ക്ലർക്കിന്റെ മെയിൻസ് പരീക്ഷയുടെ സിലബസിനെ അടിസ്ഥാനപ്പെടുത്തി നടത്തിയ പരീക്ഷകളിൽ നിന്നും അനലൈസ് ചെയ്ത ക്ലാസ്സുകളായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതായത് 95% ക്ലാസ്സുകളും ഒന്ന് എന്ന് ഷൂട്ട് ചെയ്യുന്ന ക്ലാസ്സുകളാണ്.
സിലബസ് പൂർണ്ണമായി കവർ ചെയ്ത് തീർക്കും. പോർഷൻ തീരുമോ ഇല്ലയോ എന്നുള്ള യാതൊരുവിധ ഡൗട്ടും ഒരു ഉദ്യോഗാർത്ഥിക്ക് വേണ്ട. ഞാൻ മുമ്പേ പറഞ്ഞു, വർഷങ്ങളുടെ പരിചയ സമ്പന്നതയോടുകൂടിയാണ് നമ്മൾ ഓഫ്ലൈൻ കോഴ്സ് മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അതുപോലെ തന്നെയാണ് ഓൺലൈൻ കോഴ്സും നിങ്ങളുടെ മുന്നിൽ വയ്ക്കുന്നത്. ലക്ഷ്യയെ സംബന്ധിച്ചും ലക്ഷ്യയെ വിശ്വസിച്ച് അഡ്മിഷൻ എടുക്കുന്ന ഒരു കുട്ടിക്ക് കൃത്യമായി സിലബസ് കവർ ചെയ്ത് കൊടുക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് സിലബസ് പൂർണ്ണമായും കവർ ചെയ്യും എന്ന് ഞാൻ ഉറപ്പ് തരിക.
ഞങ്ങളുടെ LDCയുടെ ആപ്പിലുള്ള കോഴ്സ് പൂർണ്ണമായിട്ടും സിലബസ് കംപ്ലീറ്റ് ചെയ്ത് തരും എന്നൊരു വാക്ക് നിങ്ങൾക്ക് തന്നിരുന്നു. മുഴുവൻ ടോപ്പിക്കും ഏകദേശം ഒരു മാസം മുമ്പ് തന്നെ ടോപ്പിക്കെല്ലാം തീർന്നെങ്കിലും ഒരു വീട് പണിയുടെ അറ്റകുറ്റ പണികൾ നടക്കുന്നത് പോലെ ചെറിയ ചെറിയ ഭാഗങ്ങൾ ഫില്ല് ചെയ്യാനുണ്ടായിരുന്നു. ആ ചെറിയ ഭാഗങ്ങൾ പോലും ഫില്ല് ചെയ്ത് ഇന്നൊരു പൂർണ്ണമായിട്ടുള്ള ഒരു വീടായിട്ട് ഞങ്ങളുടെ കോഴ്സിനെ ഞങ്ങൾ മാറ്റിയിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലക്കാർക്ക് മാത്രമാണ് എക്സാം 27-ാം തീയതി വരുന്നത്. മറ്റു ജില്ലക്കാർക്കും ഇനിയുള്ള നാളുകളിലാണ് എക്സാം വരുന്നത്. അപ്പോൾ പൂർണ്ണമായിട്ടും ഞങ്ങളുടെ കോഴ്സ് നിങ്ങൾക്ക് പ്രയോജനമായിരിക്കും. സിലബസിലുള്ള ഓരോ മൈന്യൂട്ട് കാര്യങ്ങളും ലക്ഷ്യയിലെ ക്ലാസ്സായിട്ട് തന്നെ നിങ്ങൾക്ക് കാണാം. എത്ര ക്ലാസ്സുകളാണ് LDCക്ക് വേണ്ടി ഉള്ളത് എന്ന് ചോദിച്ചാൽ ഈ കോഴ്സിലുള്ള ആകെ ക്ലാസ്സുകളുടെ എണ്ണം 1806 ക്ലാസ്സുകളാണ് ആകെയുള്ളത്. ഈ ക്ലാസ്സുകളുടെ എല്ലാം ടോട്ടൽ ലെങ്ത് ഞങ്ങൾ കണക്ക് കൂട്ടിയെടുത്തപ്പോൾ ഏകദേശം 600ഓളം മണിക്കൂറുകളാണ് ആകെ ലെങ്തായിട്ട് വരുന്നത്. ഇതിന് ഞങ്ങൾ നന്ദി പറയേണ്ടത് ഞങ്ങളുടെ പ്രിയപ്പെട്ട അധ്യാപകരോടാണ്. എല്ലാവരും അവരുടെ 100% എഫേർട്ട് ഇട്ടാണ് ഈ ക്ലാസ്സുകളെല്ലാം കൈകാര്യം ചെയ്തത്. ഈ അധ്യാപകരോടൊപ്പം തന്നെ ഞങ്ങൾക്ക് നന്ദി പറയേണ്ട മറ്റു കുറച്ച് പേരുണ്ട്. അവരെയും കൂടെ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുക എന്നതാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം. ഒരു ചെറിയൊരു വീഡിയോ കണ്ടിട്ട് വരാം.
നിങ്ങൾ ഇപ്പോൾ കണ്ടവർ ലക്ഷ്യയുടെ ഓൺലൈൻ ടീം അംഗങ്ങളാണ്. ഏകദേശം 21ഓളം പേരാണ് ലക്ഷ്യയുടെ ഓൺലൈൻ ടീമിൻ്റെ റിസർച്ചിലായി വർക്ക് ചെയ്യുന്നത്. അതായത് നിങ്ങൾ കാണുന്ന ക്ലാസ്സിനോടൊപ്പം കാണുന്ന നോട്ടുകളാവട്ടെ, ക്ലാസ്സിനോടൊപ്പം കാണുന്ന എക്സാംസ് ആവട്ടെ, ഇതെല്ലാം പ്രിപ്പയർ ചെയ്യുന്നത് ഈ 21ഓളം പേര് ചേർന്നാണ്. ഞാൻ പറയുന്നത് ഓൺലൈൻ വിങ്ങിൻ്റെ കാര്യം മാത്രമാണ്. ഇവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി 5 പേരടങ്ങുന്ന ഒരു ടൈപ്പിസ്റ്റ് വിഭാഗമുണ്ട്. ഇവരെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് 7 പേരടങ്ങുന്ന എഡിറ്റേഴ്സ് എന്ന വലിയൊരു പില്ലേഴ്സായിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ട്. കാരണം ഈ വീഡിയോ മുഴുവൻ എഡിറ്റ് ചെയ്യേണ്ടതും ഈ വീഡിയോ മനോഹരമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കേണ്ടതും ആ എഡിറ്റേഴ്സാണ്. അതിനോടൊപ്പം തന്നെ ഞങ്ങളുടെ ക്യാമറാമാൻ സുധീഷ്, അതിനോടൊപ്പം തന്നെ ഞങ്ങളുടെ ടെക്നിക്കൽ സപ്പോർട്ടറായിട്ടുള്ള രതീഷ്, പിന്നീട് ഞങ്ങളുടെ പ്രധാനപ്പെട്ട മാനേജേഴ്സായ ആരതി, അശ്വതി എന്നിവർ. അതുപോലെ തന്നെ ലക്ഷ്യയിൽ നിങ്ങൾ കസ്റ്റമർ കെയറിലേക്ക് വിളിക്കുകയും ആ കസ്റ്റമർ കെയറിൽ നിങ്ങളോടൊപ്പം സംസാരിക്കുകയും മറ്റ് വിഷയങ്ങളുമായി ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുകയും ചെയ്യുന്ന ഒരു മാർക്കറ്റിംഗ് വിഭാഗം ലക്ഷ്യയ്ക്കുണ്ടായിരുന്നു. ഏകദേശം 8ഓളം പേരടങ്ങുന്ന മാർക്കറ്റിംഗ് വിഭാഗത്തിനെ ഹെഡ് ചെയ്യുന്നത് അരുണിമ എന്ന് പറയുന്ന ഞങ്ങളുടെ മാനേജറാണ്. 2024 Lakshya LDC online class ആരംഭിച്ചപ്പോൾ തന്നെ ആദ്യമായി മെൻറ്റർഷിപ്പ് എന്നൊരു കാര്യവും ലക്ഷ്യ പ്രൊവൈഡ് ചെയ്തിരുന്നു. ഉദ്യോഗാർത്ഥികൾക്ക് കൃത്യമായും ടൈം ടേബിൾ നൽകുകയും അത് കൃത്യമായും അവരെ പഠിപ്പിക്കാൻ പ്രചോദിപ്പിക്കുകയും ചെയ്ത അധ്യാപക തുല്യരായ മെൻറ്റേഴ്സും ഈ ഓൺലൈൻ്റെ ഭാഗമായിരുന്നു. ഇവരെല്ലാവരുടെയും കഠിന പ്രയത്നമാണ് ഈ ഒരു കോഴ്സ് ഞങ്ങളെ കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചത്. ഓരോരുത്തരും പലപ്പോഴും ഈ കോഴ്സിൻ്റെ കംപ്ലീഷനായിട്ട് അവർക്ക് ഒരുപാട് സമയം ഓവർ ടൈം ഉൾപ്പെടെ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. പ്രധാനമായും നിങ്ങളാണ് ഇതിനെക്കുറിച്ചുള്ള നല്ല അഭിപ്രായങ്ങളെല്ലാം പറയേണ്ടത്. നിങ്ങളുടെ മുന്നിൽ ഇത്തരത്തിൽ ഇവരെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്താനും വളരെ ആത്മാർത്ഥമായിട്ട് ഞങ്ങളുടെ കോഴ്സിലൂടെ ലക്ഷ്യയോട് സഹകരിച്ച എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും നന്ദി രേഖപ്പെടുത്താനുമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയത്. രണ്ടാമത്തെ കാര്യം, യൂട്യൂബിലൂടെ ഞങ്ങളുടെ കുട്ടികൾക്ക് അല്ലെങ്കിൽ യൂട്യൂബ് വ്യൂവേഴ്സിനായിട്ട് ലക്ഷ്യ എന്തെല്ലാം പ്രൊവൈഡ് ചെയ്തു എന്നുള്ള കാര്യം ഒന്ന് പറയുകയാണ്. നിങ്ങളെ മുന്നിൽ ഒരു വാക്കായി വന്നിരുന്നു. എനിക്ക് തോന്നുന്നു ജനുവരി മാസത്തിലായിരുന്നു എന്ന് തോന്നുന്നു. ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലെ ഉദ്യോഗാർത്ഥികൾക്കായിട്ട് PQ പർവം എന്നൊരു സീരീസ് ആരംഭിക്കുകയാണ്. അതായത് ലൈവ് സീരീസാണ്. വൈകിട്ട് 7 മണി മുതൽ 8 മണി വരെ PQ ക്വസ്റ്റ്യൻസിനെ അനുബന്ധമാക്കി ലൈവ് സെഷൻസ്, ഏകദേശം 100ഓളം ലൈവ് സെഷൻസ്. ഒരു വാക്ക് പറഞ്ഞ് അത് പകുതിക്ക് വെച്ച് നിർത്തി ഞങ്ങൾ ഓടിയില്ല. പകരം നിങ്ങളോട് പറഞ്ഞ വാക്ക് അതേപടി പാലിച്ചു. ഏകദേശം 100ഓളം ലൈവ് ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് യൂട്യൂബ് വഴി തന്നത്. അതിനുശേഷം SCERT turbo എന്ന പേരിൽ ഏകദേശം 30ഓളം ക്ലാസ്സുകൾ SCERT ചാപ്റ്ററിൻ്റെ എക്സ്പ്ലനേഷൻ ആയിരുന്നു. ഇനി നമുക്ക് ഒരാഴ്ച മാത്രമേ സമയമുള്ളൂ. അപ്പോൾ ഇന്നൊരു പുതിയ സീരീസ് കൂടെ വരികയാണ്. LDC final മന്ത്ര എന്ന പേരിൽ പുതിയൊരു സീരീസ് കൂടെ വരികയാണ്. നിങ്ങളോട് ഇൻട്രാക്ട് ചെയ്യുന്ന ക്വസ്റ്റ്യൻ ആൻസർ സെഷനാണത്. അപ്പം ഞങ്ങളുടെ അധ്യാപകരെല്ലാം അതിൽ ക്ലാസ്സായിട്ട് നിങ്ങളെ മുന്നിലേക്ക് എത്തും. 2 മണിക്കൂറിൻ്റെ ലൈവ് സെഷനാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രയോജനപ്പെടും. പഠിച്ച കാര്യങ്ങൾ റിവിഷനായി നടത്താൻ ആ ക്ലാസ്സുകൾ തീർച്ചയായിട്ടും ഉപകാരപ്പെടും. ഞങ്ങളുടെ ഒരു ഡിഗ്രി ലെവൽ കോഴ്സ് അടുത്ത മാസം ഓഗസ്റ്റ് 1 ആരംഭിക്കുകയാണ്. ഇതിനോടൊപ്പം അത് പറയുന്നെന്ന് മാത്രമേ ഉള്ളൂ. തീർച്ചയായിട്ടും അതിൻ്റെ കൂടുതൽ ഇൻഫർമേഷൻസ് പിന്നീട് നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും, ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും നന്ദി രേഖപ്പെടുത്തുന്നു. ഈ കോഴ്സും അല്ലെങ്കിൽ ഈ അനുബന്ധ വസ്തുക്കളെല്ലാം കണ്ടതും നിങ്ങൾക്കൊരു LD clerk ആകുന്നതിന് വേണ്ടിയിട്ടാണ്. ആ ഒരു ഉദ്യമത്തിൽ നിങ്ങൾ തീർച്ചയായിട്ടും വിജയിക്കും. കാരണം നിങ്ങൾ കഷ്ടപ്പെട്ട് പഠിക്കുന്നവരാണ്, അതും ഇഷ്ടപ്പെട്ട് പഠിക്കുന്നവരാണ്.